നമസ്കാരം. തവാനൂരിൽ കേരളഗാന്ധി കേളപ്പജിയോട് അവഹേളനയും ആ പരമാത്മാവിനെ നിന്ദിച്ച് പിണറായിയുടെ ധാർഷ്ട്യം. തവാനൂരിൽ കേരളഗാന്ധി കേളപ്പജിയുടെ സ്മൃതിഭൂമിയിലൂടെ പാലം പണിയുകയാണ് പിണറായി വിജയൻ. സ്ഥലം MLA KT ജലീലും മുഹമ്മദ് റിയാസും സമൂഹത്തിൽ നിന്ന് ഉയർന്ന എതിർപ്പുകളെ മൊത്തം അവഗണിച്ചാണ് കേരളഗാന്ധി കേളപ്പജിയോട് പകപോക്കൽ നടത്തുന്നത്. ഭാരതപ്പുഴയിൽ സംസ്ഥാന സർക്കാർ പുതിയ പാലം പണിയുന്നത് തവാനൂരിൽ കേരളഗാന്ധി കേളപ്പജിയുടെ സ്മൃതിഭൂമിയിലൂടെയാണ്. കേളപ്പജിയുടെ ഭൗതികദേഹം അടക്കം ചെയ്ത പുണ്യഭൂമിയിലൂടെയാണ് പാലം പണി. കേളപ്പജി ആരംഭിച്ച നെയ്ത്തുശാലയും തകർത്താണ് പാലം പണിയുന്നത്. തിരുനാവായിലെ ഭാരതത്തിന്റെ ദക്ഷിണ ഭാഗത്തെ ഏക ത്രിമൂർത്തി സ്നാനഘട്ടവും ഇതോടെ തകരുമെന്ന് ഉറപ്പായി. മുഖ്യമന്ത്രിയുടെ മരുമകന്റെയും മതഗ്രന്ഥ വിതരണക്കാരൻ KT ജലീലിന്റെയും മതരാഷ്ട്രീയ അജണ്ടയാണ് ഇതിന് പിന്നിലെന്ന സംശയമാണ് ഉയർന്നിരിക്കുന്നത്. പാലം പണിയുന്ന ചിലവിനേക്കാൾ വളരെ കുറച്ച് കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരമാകുന്ന തരത്തിൽ മെട്രോമാൻ സ്ഥലം MLA KT ജലീലിന്റെ ആവശ്യാനുസരണം കേരള സർക്കാരിന്റെ പാലം പണി എന്നതാണ് എടുത്തു പറയേണ്ടത്. കേരളഗാന്ധി കേളപ്പജിയുടെ സ്മൃതിഭൂമി എന്നത് ആധ്യാത്മിക, ചരിത്ര, സാംസ്കാരിക പുണ്യകേന്ദ്രമാണ്. മലയാളിയുടെ ഹൃദയത്തിന്റെ ഇടുപ്പുകളാണ് ഇത്. ഈ സ്മൃതിഭൂമിയിലേക്കുള്ള കയ്യേറ്റം എന്നത് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. നിലവിൽ അപ്രോച്ച് റോഡുള്ള തവാനൂർ കടവിൽ നിന്ന് തിരുനാവായ കടവിലേക്ക് പാലം പണിതാൽ ചെലവ് ഗണ്യമായി കുറയ്ക്കാം. ഇത് ഇരു ഗ്രാമങ്ങളിലെ ജനങ്ങൾക്കും സ്നാനഘട്ടത്തിലെത്തുന്ന ഭക്തർക്കും ഗുണമായിരിക്കും. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് ഇ ശ്രീധരൻ നേരിട്ട് കത്തയച്ചെങ്കിലും അത് അവഗണിക്കുകയായിരുന്നു. തെക്കേ ഭാഗത്തുള്ള അപ്രോച്ച് റോഡിനായി കേളപ്പജിയുടെ ശാന്തി കുടീര ഭൂമിയിലെ കെട്ടിടം പൊളിച്ചുമാറ്റി. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന നെയ്ത്തുയന്ത്രവും ഉപവാസം അനുഷ്ഠിച്ചിരുന്നപ്പോൾ ഉപയോഗിച്ചിരുന്ന കട്ടിലുമെല്ലാം ഇപ്പോൾ അനാഥമായ അവസ്ഥയിലാണ്. പാലവും റോഡും യാഥാർത്ഥ്യമാകുന്നതോടെ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം അടക്കം ചെയ്ത ഭൂമിയും 17 സ്ത്രീകൾ ജോലി ചെയ്യുന്ന നെയ്ത്തുശാലയും വരെ നഷ്ടപ്പെടുമെന്നും ഉറപ്പാണ്. നിലവിലെ അലൈൻമെന്റ് പ്രകാരമുള്ള പാലം പണി നിർത്തി തവാനൂർ കടവിൽ നിന്ന് തിരുനാവായ കടവിലേക്ക് പാലം പണിത് ത്രിമൂർത്തി സ്നാനഘട്ടത്തിന്റെ പവിത്രതയും കേളപ്പജിയുടെ ചരിത്രവും സംരക്ഷിക്കണമെന്ന പൊതുവികാരമാണ് ഇക്കാര്യത്തിൽ ഉയരുന്നത്. ഈ പാലം പണി സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണവും ഹൈക്കോടതി ഇടപെടലും ഉണ്ടായാൽ ധനദുർവിനിയോഗമില്ലാതെ നീതിയുക്തമായി പാലം യാഥാർത്ഥ്യമാവുമെന്ന് വിശ്വസിക്കുകയാണ് ജനങ്ങൾ.